നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ ഇവിടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ, ആർട്ടിസ്റ്റ് ഇതൊന്നുമില്ല, എല്ലാവരും ഒരുമിച്ചാണ്. അതാണ് ബ്രെയിൻ ഫ്ലൈമിൻ എന്ന് പറയുന്ന ഈ കമ്പനിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഇവിടെ വേർതിരിവുകളില്ല, എല്ലാവരും ഒരുമിച്ച്. അവിടെ എന്താ പറയുക, ചേട്ടൻ മാത്രമേ ഉള്ളൂ, സാറില്ല. ഇതാണ് പ്രത്യേകത. രജിത്തേട്ടൻ എപ്പോഴും പറയും, സാർ വേണ്ട, ചേട്ടൻ മതി. ചേട്ടനാവുമ്പോൾ ഒരു ആത്മബന്ധം ഉണ്ടാവും, സാറാവുമ്പോൾ അകൽച്ചയുണ്ടാവും എന്ന് രജിത്തേട്ടൻ പലപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ ബിന്ദു ചേച്ചി വർഷങ്ങൾ ആയിട്ട് സിനിമ, ഒരുപാട് സിനിമകൾ ചെയ്ത ഒരു ആർട്ടിസ്റ്റാണ് ബിന്ദു ചേച്ചി. ഏതോ എത്രയോ വർഷങ്ങളായിട്ട് എനിക്കറിയാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 20-23 വർഷമായിട്ട് എനിക്കറിയാം ബിന്ദു ചേച്ചിയെ. മലയാളത്തിലും പല ഇതിലും പല വേഷങ്ങളും ചെയ്തു. അമ്മ, പെങ്ങള്, ചേച്ചി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര്, പ്രേമി, എന്താ പറയുക, കേരളം കണ്ട് ആഘോഷിച്ച കറുത്തമുത്ത് എന്ന സീരിയലിൽ ഏറ്റവും നല്ലൊരു കഥാപാത്രത്തിനെ അവതരിപ്പിച്ചു, ടൈറ്റിൽ റോൾ ചെയ്തു. പിന്നെ കുറച്ച് നാൾ മാറി നിൽക്കുമായിരുന്നു. മാറി നിൽക്കുക എന്ന് വെച്ചാൽ അവധിയെടുത്തിരിക്കുകയല്ല ചെയ്തേ. തെലുങ്കിൽ ഇവിടത്തേക്കായാലും ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് പ്രേമി അവിടെ അടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഈ പദ്ധതി, ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഞാൻ സംസാരിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. പ്രേമി അപ്പോൾ ശരി നമുക്ക് ചെയ്യാം ചേട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രേമി വന്നു. രജിത്തേട്ടൻ കാര്യങ്ങൾ വളരെ വിശദമായി സംസാരിച്ചു. ഞങ്ങൾ മിക്ക ദിവസവും പല കാര്യങ്ങളും സംസാരിച്ചു. അങ്ങനെ ആ ഒരു കഥാപാത്രം രജിത്തേട്ടൻ ഇതിനകത്ത് ഇത്ര നാൾ നിങ്ങൾ കണ്ട ഒരു രജിത്തേട്ടനെ ആയിരിക്കില്ല മില്യണറിൽ കാണുന്നത്, വേറൊരു രൂപത്തിലുള്ള ഒരാളെ ആയിരിക്കും. അപ്പോൾ രജിത്തേട്ടൻ അങ്ങനെ സഹകരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനും എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ അങ്ങനെ ഓരോരുത്തരും ഇത് ഇന്നലെ തുടങ്ങി ഇന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ പൂജ നടത്തിയൊരു പദ്ധതിയല്ല. ഏകദേശം ഒരു വർഷമായി, ഒരു വർഷത്തിന് മേലെയായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വർഷത്തിന് മേലെയായിട്ടുണ്ട് ഈ പദ്ധതിയുടെ പിന്നിൽ നമ്മൾ ഇറങ്ങിയിട്ട്. അതായത് brain flame cinema, brain flame capital solutions എന്ന് പറയുന്ന കമ്പനി, അത് വിദ്യാധരൻ സാറാണ് അതിൻ്റെ MD. ഇത് ബ്രെയിൻ ഫ്ലെയിം സിനിമാസ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആ കമ്പനിയുടെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ ട്രീസ പീറ്റർ. അപ്പോൾ ഈ പദ്ധതി ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഇന്ന് ഓടി വന്നൊരു സിനിമ ചെയ്തിട്ട് പോവുകയല്ല അവരുടെ ഉദ്ദേശം. അപ്പം ഞങ്ങൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഒരുപാട് ആളുകൾ വന്ന് പങ്കെടുക്കണം, ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ ചെയ്യണം. ഒരു സിനിമ ചെയ്യാനാണെങ്കിൽ പെട്ടെന്ന് വന്ന് ചെയ്തു പോവാർക്കും. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി, ഒരുപാട് ആളുകൾ വന്നു അതിനകത്ത്. അപ്പോൾ ഇവർ വന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു പോളിസി എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ MD sir പറയും, എന്നാലും ഈ പറയുന്ന ഓരോ പുതിയ ആളുകളെയും പുതിയ കലാകാരന്മാരെയും, അതായത് കഴിവുണ്ടായിട്ടും അവസരങ്ങൾ കറക്റ്റായിട്ട് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത് നമുക്കറിയാം. ഇപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പം ഞാനിപ്പോൾ ഒരു പടം ചെയ്തു, അതിൻ്റെ റിലീസ് ഒരു 2 മാസം കൊണ്ട് ഉണ്ടാകും. അപ്പോൾ എൻ്റെ സിനിമയിലും പുതിയ ഒരുപാട് പേർക്ക് ഞാൻ അവസരം കൊടുത്തായിരുന്നു. അപ്പോൾ ഓരോരുത്തരും എവിടെ നിന്നൊക്കെയോ വരുന്നു. ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചിലരാവുന്നു, ചിലരാവുന്നില്ല. അപ്പോൾ പക്ഷേ നമുക്ക് കൃത്യമായും ഒരു ജോലി പറഞ്ഞാൽ, അല്ലെങ്കിൽ അഭിനയമാണ് എനിക്കറിയാവുന്ന എന്ന് പറഞ്ഞിട്ട് വന്ന് അയാൾ ഒരു ഡയലോഗെങ്കിലും നന്നായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പ്രചോദനം കൊടുക്കുക, അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക, അത് നല്ല രീതിയിൽ വരുത്തുക, അതാണ് ഉദ്ദേശം. അപ്പോൾ ബ്രെയിൻ ഫ്ലെയിം വന്നിട്ട് പെട്ടെന്ന് വന്ന് ഒന്നോ രണ്ടോ വർക്ക് ചെയ്ത് തിരിച്ചു പോകുന്നതല്ല. ഈ വരുന്ന ആളുകളുടെ മനസ്സും പ്രശ്നങ്ങളും കാര്യങ്ങളും കൂടി പങ്കിട്ടുകൊണ്ടാണ് ബ്രെയിൻ ഫ്ലെയിം ഈ പദ്ധതി ഉണ്ടാക്കുന്നത്. കാരണം ഒരു പെട്ടെന്നൊരു പേര് കിട്ടാൻ വേണ്ടി വന്നിട്ട് എന്തെങ്കിലും ചെയ്യുമല്ല ഉദ്ദേശം. അപ്പോൾ ഞങ്ങൾ കുറേ നാളുകൾ ഈ 1.25 വർഷത്തോളം പ്ലാൻ ചെയ്ത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്ത്, ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്യാനല്ലായിരുന്നു എനിക്ക് ഇതിൻ്റെ പ്ലാനിങ്. എനിക്കത് പെട്ടെന്ന് പറ്റുമായിരുന്നു ഒരു പരിധിവരെ. പക്ഷേ പല പ്രാവശ്യം എഴുതി പൊളിച്ചെഴുതി. ഇതിനപ്പുറത്ത് ഈ വരുന്ന ആളുകൾക്ക് നമ്മൾ എന്തെങ്കിലും ഒരു എന്താ പറയുക, പെട്ടെന്നൊരു വേഷം ചെയ്തു, ചെറിയ എന്തെങ്കിലും കാണിച്ചു, തിരിച്ചു പോയി അന്നല്ല, അവരെ കൂടെ നിർത്തുക, അവരോടൊപ്പം നമ്മളുണ്ടാവുക, അവർക്കുള്ള പ്രശ്നങ്ങളറിയുക, അവർക്കുള്ള വിഷമങ്ങളറിയുക, അതിന് ചേർന്ന് നിൽക്കുക എന്നുള്ള ഒരു മനസ്സുകൂടി ബ്രെയിൻ ഫ്ലെയിം സിനിമയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഒരു വെറുതെ ഒരു പ്രൊഡക്ഷൻ കമ്പനി അല്ല ബ്രെയിൻ ഫ്ലെയിം സിനിമയെ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അതിന് ഒരു കുറേ പദ്ധതികളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അതായത് സാധാരണ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ഓഡിയേഷൻ വെച്ചപ്പോൾ പലരും ചോദിച്ചു, അത് ഞങ്ങൾ പൈസ അടയ്ക്കേണ്ട ആവശ്യമുണ്ടോ, എന്തെങ്കിലും വേറെ തരേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം ഞങ്ങൾ ആ കാർഡ് ഓഡീഷൻ ഡേറ്റ് ഇഷ്യൂ ചെയ്തപ്പോൾ ആ കാർഡിലെഴുതി പണവും പാരിതോഷികവും സ്വീകരിക്കുന്നതല്ല എന്ന്. ബ്രെയിൻ ഫ്ലെയിം സിനിമയെ സംബന്ധിച്ച് ഒരാളിൽ നിന്നും പൈസകൾ സ്വീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ അവരെ ഇത് ചെയ്തുകൊണ്ടോ ഒന്നും അല്ല നമ്മൾ പദ്ധതി ചെയ്യുന്നത്. വ്യക്തമായും ധാരണയുണ്ട്, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്ത് രീതിയിൽ ചെയ്യണം എന്ന് വ്യക്തമായി പദ്ധതി ഉള്ളതുകൊണ്ടാണ് ഈ വർക്കൗട്ട് നമ്മൾ ചെയ്യണത്. കഴിഞ്ഞ 14 വർഷത്തോളമായി ബ്രെയിൻ ഫ്ലെയിം ക്യാപിറ്റൽ സൊല്യൂഷൻസ് എന്ന സ്ഥാപനം ബാങ്കിങ് മേഖലയിലുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് ആണ് നമ്മൾ ബ്രെയിൻ ഫ്ലെയിം സിനിമാസ് ഒരു സഹോദര സ്ഥാപനം കൂടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വ്യക്തമായും ധാരണയുള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ ഇത്രയും പേരിവിടെ വന്നു, എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടതാണ്, എല്ലാവരും നമുക്ക് ഇഷ്ടപ്പെട്ടവരാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഇപ്പോൾ പടങ്ങൾ ചെയ്ത ആളുകളുണ്ട്. ഒരു അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അദ്ദേഹം പറഞ്ഞു, സാറേ ഞാൻ 80 പടത്തോളം ചെയ്തെന്ന് പറഞ്ഞു. 80 പടം. അപ്പോൾ ഒന്ന് ആലോചിക്കുക, പക്ഷെ ആ വ്യക്തിയെ ആരും തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്, അവർക്ക് കൃത്യമായ ഒരു അവസരം കിട്ടുന്നില്ല. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്താൽ, നല്ലൊരു അവസരം കൊടുത്താൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അവരെ കൊണ്ട് അവർക്ക് ശരിക്കും പറഞ്ഞാൽ കൃത്യമായ ഒരു അവസരം കിട്ടാത്തതുകൊണ്ടാണ് അവരുടെ പ്രശ്നം വന്നേക്കണേ. അല്ലെങ്കിൽ അവർ പലതുമായി പോയനി. ഇപ്പൊ ബിന്ദു ചേച്ചി കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞു, സ്റ്റാൻലി ഒരുപാട് വർക്ക് വന്നു, പക്ഷെ ഞാനതൊന്നും അത്ര കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷെ എന്നാലും എന്താ പറയുക, എനിക്കത് അത്രയ്ക്ക് അങ്ങ് ഒരു മനസ്സിന് തോന്നിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പൈസയ്ക്കപ്പുറത്ത് സിനിമയെ ചിന്തിക്കുകയും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് ഉദ്ദേശമുള്ള ആളുകളാണ് അങ്ങനെയുള്ള കുറച്ച് പേര്. അവർ നല്ല കഥാപാത്രങ്ങളും നല്ല സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വരും, ചെയ്യും. അത് നമുക്ക് ഉറപ്പായിട്ടും എല്ലാവർക്കും അറിയാം. ഇത്രയും വർഷങ്ങൾ ഞാൻ വർക്ക് ചെയ്തു, പലരുടെ ഒപ്പം നിന്നു, പഴയതും പുതിയതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് അനുഭവങ്ങളിലൂടെ വന്ന് സിനിമ ഒരുപാട് കണ്ടു, മദ്രാസിലും കേരളത്തിലും ഒക്കെ ആയിട്ട്. അപ്പോൾ അത് നല്ല വ്യക്തമായും പ്രശസ്തരായും പണി അറിയാവുന്ന ഒരുപാട് പേരുടെ കൂടെ നിന്നിട്ട് നമ്മൾ അറിഞ്ഞ കുറേ കാര്യങ്ങൾ, നല്ല കാര്യങ്ങളുണ്ട്, ചീത്ത കാര്യങ്ങളുണ്ട്. നമുക്ക് നല്ല കാര്യങ്ങൾ എടുക്കുകയും ചീത്ത കാര്യങ്ങൾ തള്ളിക്കളയുകയും ചെയ്യാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് വന്നാണ് ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ബ്രെയിൻ ഫ്ലെയിമിൻ്റെ MD VS Vidyadharan sir, അദ്ദേഹം വന്നിട്ട് ഒരുപാട് വർഷങ്ങൾ നടന്നതാണ്. അദ്ദേഹം അധികം സംസാരിക്കാറില്ല. എൻ്റെ അടുത്ത് പലരും പറഞ്ഞു, നിങ്ങളുടെ കമ്പനിയുടെ MD സംസാരിക്കണില്ല, നിങ്ങളുടെ പ്രൊഡ്യൂസർ മാത്രമേ സംസാരിക്കണുള്ളൂ. അപ്പോൾ അദ്ദേഹം സംസാരിക്കുകയല്ല, പ്രവർത്തിക്കുകയാണ് ചെയ്യാറ്. കാരണം ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇപ്പം നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്നത് വേണ്ട, നമുക്ക് നമ്മുടെ വ്യക്തിമുദ്ര വരുന്ന രീതിയിൽ, നമുക്ക് നമ്മളെ മറ്റുള്ളവർ മനസ്സിലാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി എന്നാണ് അദ്ദേഹം പറയാറ് പലപ്പോഴും. ഓരോ പ്ലാനും പദ്ധതിയും ഞങ്ങൾ സംസാരിക്കുമ്പോഴും അദ്ദേഹം അങ്ങനെയാണ് തിരുത്തി പറയാറാണ് പലപ്പോഴും നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി, അവർക്കൊരു വിഷമം വേണ്ട, അവർക്കൊരു പ്രശ്നം വേണ്ട, നമ്മൾ മുഖേന ഒരു വിഷയം വേണ്ട ആർക്കും എന്നാ പറയാറ്.
കഴിവുള്ള എല്ലാവരെയും നമ്മൾ ചേർത്ത് നിർത്തുക, മുന്നോട്ട് പോവുക. അപ്പം ആ ചേർത്ത് നിർത്തല്ലേ, ഇപ്പം ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് നല്ല അഭിനയം അറിയാവുന്നവരുണ്ട്, നല്ല എന്താ പറയുക, പല രീതിയിലും കഴിവുകളുള്ളവരുണ്ട്. അപ്പം അതിനകത്ത് ഇപ്പോൾ ഈ ഒരു ക്രൂവിനെ ഒരു നിന്ന് മുന്നോട്ട് നയിക്കാൻ ഇപ്പോൾ ബ്രെയിൻ ഫ്ലെയിം ഉണ്ട്. ഒപ്പം വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ഇപ്പോൾ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് ഇപ്പോൾ രജിത് ചേട്ടൻ, ബിന്ദു ചേച്ചി, പ്രേമി, ഇങ്ങനെ ഒരുപാട് പേര് അവർ അതിൻ്റെ മുൻപിൽ നിന്ന് ഈ പുതിയ ആളുകൾക്ക് എന്താണ്, എങ്ങനെയാണ് ഞങ്ങൾ വരണ്ടേ, നാളെ നിൽക്കണ്ടേ എന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഒരിതുണ്ട്. അപ്പം നമ്മളൊരു ശക്തമായ ഒരു ടീമുണ്ട് നമുക്ക്, പരസ്പരം അറിയാവുന്ന, പരസ്പരം കാര്യങ്ങൾ പറയുന്ന ഒരു ടീമുണ്ട്. ഇപ്പം ഇത് മില്യണർ എന്ന് പറഞ്ഞ് നമ്മൾ ഒരു വർഷത്തിന് മേലെയാണ് ഇതിൻ്റെ വർക്കൗട്ട് ഇത് ചെയ്തത്. അപ്പോൾ ഞാനത് ഇതൊരു ത്രില്ലർ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക്. അതായത് വ്യത്യസ്തമായ ഒരു ത്രില്ലർ എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുറേ വർഷങ്ങൾ ഒരു 85 86 കാലഘട്ടത്തിൽ ചെന്നൈയിൽ നടന്ന ഒരു ഇഷ്യൂസ്, അത് വലിയൊരു ക്രൈം, അത് വന്നിട്ട് വലിയ ഒരു അന്വേഷണം, അതിൻ്റെ പിന്നിലുള്ള അധ്വാനം ഒക്കെയുണ്ട്. അത് എനിക്ക് വളരെ അടുപ്പമുള്ളൊരു CBCIDയിലുണ്ടായിരുന്ന ഒരു സാറ് മുഖേന അതിൻ്റെ വിവരങ്ങൾ ഞാനിങ്ങനെ ചെന്നൈ ഞാൻ ഉള്ള സമയത്ത് അറിഞ്ഞതാണ്, കുറേ വർഷങ്ങൾ മുമ്പ് അറിഞ്ഞതാണ്. അപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ത്രില്ലർ നമുക്ക് ചെയ്യണം എന്നൊരു ഐഡിയ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നൊരു സാധനമാണ്. കാരണം നമ്മൾ എല്ലാവരും കാലത്തനുസരിച്ച് ഓടുന്നത് പണത്തിന് വേണ്ടിയാണ്. പണം വരണം, പണം വരണം, പണം വരണം എന്നാണ് ഓടണേ. പക്ഷേ അത് നല്ല രീതിയിൽ പണം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവരുണ്ട്, ഏത് രീതിയിലും പണം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവരുണ്ട്. അപ്പോൾ ഏത് രീതിയിലും പണം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവരുടെ റൂട്ടിൽ വന്നു പെടുന്ന ചില നല്ല ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെയും കൂടി ചവിട്ടി മെതിച്ചിട്ടായിരിക്കും മറ്റൊരു അപ്പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ വിഷമമുണ്ട്, വേദനയുണ്ട്, സങ്കടമുണ്ട്, പ്രശ്നമുണ്ട്. മറ്റുള്ളവൻ്റെ പ്രശ്നം മനസ്സിലാക്കണമെന്നവരുമുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ട്. അപ്പം ഇത് ഇങ്ങനത്തെ നമ്മളുടെ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലുള്ള കുറച്ച് പേരെ ഞാൻ ഈ യഥാർത്ഥ കഥയിൽ നിന്ന് ഒരു ട്രാക്ക് ഉണ്ടാക്കി ആ ആളുകളെ അതിനകത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഇതിൻ്റെ തിരക്കഥ ഉണ്ടാക്കിയത്. അപ്പോൾ അത് പിന്നെ നമുക്ക് അപ്പുറത്തും നമ്മളുടെ ജീവിതത്തിലുണ്ടായ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ, പലരും പറഞ്ഞ കാര്യങ്ങൾ, ഇങ്ങനെ ഇതെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം ഇവിടെ ഓഡിയേഷൻ നടത്തുമ്പോൾ നമ്മൾ ഏകദേശം ഒരു 650 പേരോളം നമുക്ക് എൻട്രി വന്നിട്ടുണ്ട്, 650-ന് മേലെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് പല കാര്യങ്ങളും നമ്മൾ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് ആ 60 പേരെ മാത്രമാണ് നമ്മൾ ഫൈനൽ ചെയ്തത്. ആ 60 പേരെ മാത്രമേ നമ്മൾ വിളിച്ച് സംസാരിക്കാൻ വിളിച്ചുള്ളൂ. അപ്പോൾ അവരൊക്കെ പറഞ്ഞ ചില എക്സ്പീരിയൻസ് ഉണ്ട് അവിടെ വന്നിട്ട്. സാധാരണ ഓഡിയേഷന് പോകുമ്പോഴും നമ്മളുടെ ഇതിനകത്ത് വന്നപ്പോഴൊക്കെ ഉള്ള ഒരു വ്യത്യാസങ്ങൾ അത് വളരെ സന്തോഷം തോന്നി നമുക്ക്. പക്ഷേ അതിന് ഒരു പ്രധാന കാരണക്കാർ ഈ ഇരിക്കുന്ന നമ്മുടെ കമ്പനിയുടെ MD Vidyadhara സാറും അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡ്യൂസർ ട്രീസ പീറ്റർ എന്ന് പറയുന്ന വ്യക്തിയാണ്. കാരണം നമ്മൾ ഒരു കാര്യം പറഞ്ഞാൽ അവരതിനെ മനസ്സിലാക്കിയിട്ട് 10 പടി മേളിലാണ് അവർ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ആ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ നമുക്ക് ആ വർക്ക് ചെയ്യാനുള്ള, നമുക്ക് ഇപ്പോൾ ഒരു ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചായയും ഒരു കടിയും കൂടിയും കഴിക്കാമെന്ന് പറയുന്ന രീതിയിലാണ് കാര്യങ്ങൾ. ഇത് സാധാരണ പകുതി ചായ കുടിച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഒരു ഇത് കിട്ടില്ല, എന്താ മുന്നോട്ട് പോകാനുള്ള ഒരു എയിം ഉണ്ടാവില്ല. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പേരെ ചേർത്ത് നിർത്തി ഇത്രയും ആളുകളെ കൊണ്ടുവന്ന് അതിൻ്റെ പദ്ധതി പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്ത് വരുമ്പോൾ ഒരു പിഴവുകളില്ലാതെ ചെയ്യാൻ ഇപ്പം നമ്മുടെ ഇതിനകത്ത് വളരെ എക്സ്പീരിയൻസ് ഉള്ള, വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് നമ്മുടെ ക്രൂവിൽ തന്നെ നിൽക്കുന്നത്. ക്യാമറയാണെങ്കിലും അല്ലെങ്കിൽ മറ്റു പ്രൊജക്ട് ഡിസൈനേഴ്സ് ആണെങ്കിലും. ഇപ്പോൾ നിതിൻ ചേട്ടൻ, നിതിൻ സൂര്യകാന്തി എന്ന് പറയുന്ന പെരുമ്പാവൂർ വളരെ പ്രശസ്തനായിട്ടൊരാളാണ്. അദ്ദേഹം ഉമ്മറിനെയൊക്കെ വെച്ച് സീരിയൽ പിടിച്ചയാളാണ്. അന്ന് നല്ല ബഡ്ജറ്റിൽ സീരിയൽ ചെയ്ത ആളാണ്. ഒരുപാട് ഗാനങ്ങൾ പുറത്തിറക്കിയ ആളാണ്, പുസ്തകങ്ങൾ പുറത്തിറക്കിയ ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വളരെ കഴിവും അനുഭവ പരിചയവുമുള്ള ഒരുപാട് പേരുടെ ഒരു എന്താ പറയുക ബുദ്ധിയും കൂടിയും ഇതിൻ്റെ എല്ലാം പിന്നിലുണ്ട്. ഞാൻ മാത്രം ഇത് ചെയ്തുകൊണ്ടോ എൻ്റെ മാത്രം ചിന്ത വെച്ചിട്ടല്ല ഒന്നും ചെയ്യുന്നത്. ഞങ്ങൾ ഇവിടെ ഉള്ള ഒരു പ്രത്യേകത വെച്ചാൽ കൂട്ടായും എന്ത് കാര്യം പ്ലാൻ ചെയ്താലും അത് വ്യക്തമായും സംസാരിച്ച് ധാരണ ഉണ്ടാക്കിയതിന് ശേഷമേ പ്രവൃത്തിയിലേക്ക് വരുത്താറുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഒരു വർഷമൊക്കെ പിടിച്ചത്. ഇപ്പോൾ എൻ്റെ സുഹൃത്ത് അഭിനേതാവാണ്, കുറേ കാര്യങ്ങൾ. ഇപ്പോൾ മാഹിൻ ബക്കർ, ഇദ്ദേഹം ഈ പ്രോജക്റ്റ് തുടങ്ങുന്ന സമയം മുതൽ ഞാൻ എഴുതുന്ന സമയം മുതലുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹം നമുക്ക് പിന്തുണയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പറയുന്ന ഓരോ ആളുകളും, കാളി, അങ്ങനെ ഓരോരോരോ ആളുകളുണ്ട് നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്രൂ തന്നെ എക്സ്പീരിയൻസ്, ഇപ്പോൾ മേക്കപ്പ് ടീം സുനിത, വർഷങ്ങളായിട്ട് അവരൊക്കെ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്, നമ്മളെ അറിയാവുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഓരോ ആളുകളുണ്ട്.
ആർട്ട് അല്ലെങ്കിൽ കോസ്റ്റ്യൂം എല്ലാം. അപ്പോൾ പെട്ടെന്ന് വന്ന ആരുമല്ല ഇതിൻ്റെ ഒന്നും പിന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് വ്യക്തമായ ബോധത്തോടുകൂടിയ പ്രോജക്റ്റ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ. ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പേരിലും ബ്രെയിൻ ഫ്ലൈയിങ് സിനിമാസിൻ്റെ പേരിലും അകമൊഴിഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നാളെയും ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഇതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് നിന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ, ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും പ്രാർത്ഥനയും നാളെ ഉണ്ടാകണം എന്ന് പ്രത്യേകമായി ഞാൻ പറയുകയാണ്. നന്ദി, നമസ്കാരം.